Hello everyone, it's Lichuzz Kochikari Achayathi. ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു പത്തൊമ്പത് കിലോമീറ്റർ മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വണ്ടിയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഒട്ടും തന്നെ പ്രിപ്പയർഡ് അല്ല ഈ ഒരു വ്ളോഗ് എടുക്കാനായിട്ട്. എന്നാൽ പോലും വണ്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് വന്നാൽ പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും കൂടെ ഒരു കുഞ്ഞു വീഡിയോ ഇടാന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ വോക്സ് വാഗന്റെ ജെറ്റയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ കേട്ടോ ഇനി നമ്മൾ ഇടാൻ പോകുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സോ നമ്മളിത് ഇപ്പം എടുത്തുകൊണ്ട് പോയി വന്ന എടുത്തുകൊണ്ട് വന്ന വണ്ടിയാണ് കേട്ടോ. മഴ വരുന്നുണ്ട്, എന്നാൽ പോലും ഞാൻ ഓർത്ത് വന്നാൽ പിന്നെ ഒരു കുഞ്ഞു വീഡിയോ ഇട്ടിട്ട് അങ്ങ് പോകാമെന്ന്. ഓൾറെഡി നമ്മൾ റീൽ ഒരെണ്ണം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞായിരുന്നു. ഇന്ന് മഴ ആയതുകൊണ്ടിട്ട് നമുക്ക് വേറെ വർക്കിനോ കാര്യങ്ങളൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് വന്നാൽ പിന്നെ ഈ ഒരു വണ്ടി പോയി എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാന്നുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ പോയി എടുത്തിട്ട് വന്ന വണ്ടിയാണ്. ഓടിച്ചിട്ടുണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്കറിയാൻ പാടില്ല എത്രത്തോളം ആളുകൾക്ക് Volkswagen Jetta ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു പക്ഷെ ചിലപ്പോൾ മേ ബി പോളോ ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അതിന് മുമ്പൊക്കെ നോക്കാൻ എന്താണ് ഓടിച്ച് നോക്കാൻ ഇഷ്ട ഓടിക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ് ജെറ്റ എന്ന് ഞാൻ പറയത്തുള്ളൂ. ഇത് ടി ഡി ആണ് കേട്ടോ. T D comfort line ആണ്. രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി. അതും നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് ഇരിക്കുന്നൊരു വണ്ടി. എന്ന് പറഞ്ഞാൽ അത്രയും ക്ലീൻ ആയിട്ടുള്ള വണ്ടി. അത് നമുക്ക് ഓടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും മനസ്സിലാവും. നിലവിലിപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഇതിന്റെ ഇന്റീരിയറൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പൊന്നെ, ഞാൻ ഞാൻ ആലോചിച്ചൊരൊറ്റ കാര്യം ഞാൻ പറയട്ടെ. ഈ ഒരു വണ്ടിക്കുണ്ടല്ലോ ഇവര് ഇറക്കിയ സമയത്ത് ഒരു സൺറൂഫും കൂടെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ എന്താ പറയാ കുറച്ചും കൂടെ പുകഴ്ത്തി ഞാൻ പറഞ്ഞേനെ. കാരണം ഈ ഒരു സെഡാൻ വാഹനത്തിന് സെഡാൻ വാഹനത്തിന് ഒരു സൺറൂഫും കൂടെ വരാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലിപ്പോ പറയുകയാണെന്നുണ്ടെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അലോയ്സ് ഒക്കെ നോർമൽ തിങ്സ്, അതൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല. എന്നാൽ പോലും ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്തൊരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, എനിക്ക് ഈ വണ്ടിയിൽ ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫീച്ചർ അല്ലേ, നോർമൽ തിങ് ആണ്. എന്നാലും ദേ ഈ ഒരു ബൂട്ട് സ്പേസ് ഇത് നോക്കിക്കേ നിങ്ങൾ, ഇത്രയും ബൂട്ട് സ്പേസ് നോക്കിയേ. ഒരു വലിയൊരു സബ് ഊഫറും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ട്രിപ്പ് പോകുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം ആൾക്കാരുടെ ബാഗ് ഇതിൽ കയറ്റിക്കൊണ്ട് പോകാം. അത്രയും വലിയ ബൂട്ട് സ്പേസ്. എനിക്കൊന്നും സെഡാൻ വാഹനത്തിലൊക്കെ ഇത്രയും വലിയ ബൂട്ട് സ്പേസ് കണ്ടിട്ടുണ്ട്. എന്നാൽ പോലും ഇതെനിക്ക് ഭയങ്കര എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഞാൻ വിചാരിച്ചു ഭയങ്കര അഴുക്കൊക്കെ പിടിച്ച് കിടക്കണായിരിക്കും എന്നായിരിക്കും കേട്ടോ. പക്ഷെ ഇല്ല, ഞാൻ അവിടെ ചെന്ന് വണ്ടി ഓടിച്ചോണ്ട് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ വണ്ടി മൊത്തത്തിലൊന്ന് നോക്കി. എന്താ പറയാ, വണ്ടി നല്ല perfect and neat and clean ആയിട്ട് കിടക്കുന്നു. എന്തിനി പറയാ ഇതിനെ പറ്റിയിട്ട്? ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഓൾറെഡി പ്രിപ്പയർഡ് അല്ല, നിങ്ങളോട് കുറച്ചും കൂടെ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് എടുത്തോണ്ടിട്ടാണ് കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ പറയാം. നിങ്ങൾ ആരെങ്കിലുമൊക്കെ തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നിങ്ങൾ ഇതിനു മുമ്പ് ജെറ്റ ഓടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം എന്താണെന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, നമുക്ക് നോക്കാം. എന്നിട്ട് വേറെ ഏത് വേറൊരു വീഡിയോ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടാം. ഓക്കെ, ഇത് പെട്ടെന്ന് എടുക്കുന്നുണ്ടോട്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ഇനി ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് കേട്ടോ. ആ ഒരു പ്രൈസിന് എന്തായാലും ഈ ഒരു വണ്ടി വർത്താണെന്ന് ഞാൻ പറയത്തുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമറോട് എനിക്ക് പറയാനായിട്ടുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ വണ്ടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ വിളിച്ച് ചേച്ചി ഫൈനൽ എത്രയാണ്, ആ, ചേച്ചി കുറയോ ചേച്ചി, ആ, എങ്ങനെയാണ് ഡീറ്റെയിൽസ് അങ്ങനെ ചോദിക്കണ്ട. ഈ ഒരു കാ- ഈ ഒരു വണ്ടിയുടെ കാര്യത്തിൽ നിങ്ങളത് ചോദിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. Because നിങ്ങളിത് എൻ്റെ വീട്ടിൽ വന്ന് ഡയറക്റ്റ് ആയിട്ട് വന്ന് വണ്ടി ഓടിച്ചിട്ട് നിങ്ങൾ ഈ വണ്ടി എടുത്താൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ വണ്ടി ഇഷ്ടപ്പെടും. എനിക്കിഷ്ടപ്പെട്ട്, അതുകൊണ്ടിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തത്. ഡീസലാണ്, എന്തായാലും അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഒരു കാര്യം പറയാം, വോക്സ് വാഗൻ്റെ ഒരു കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും പറയാറുണ്ട് മെയിൻ്റനൻസ് കൂടുതലാണെന്നുള്ള കാര്യം. എല്ലാ വണ്ടിക്കൊക്കെ ഒരുപോലെ തന്നെ നമ്മൾ വണ്ടി പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. വണ്ടി പ്രോപ്പറായിട്ട് മെയിൻ്റനൻസ് ചെയ്താതെ ചെയ്യാതെ പ്രോപ്പർ സർവീസ് ചെയ്യാതെയൊക്കെ ആകുമ്പോഴത്തേക്കും വണ്ടി വണ്ടിയുടെ ഭാഗത്തുനിന്ന് <laughs> നമ്മളെ നല്ല രീതിയിൽ നമ്മളെ പരിപ്പാക്കുന്ന രീതിയിൽ വണ്ടി പെരുമാറാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ വിഷയമില്ല. അത് വോക്സ് വാഗൺ എന്നല്ല, ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും ഏത് ബ്രാൻഡിന്റെ വണ്ടിയാണെന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ആർക്കെങ്കിലും ജെറ്റ് എടുക്കാനായിട്ട് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് ഡി എം ചെയ്തോ. വണ്ടി എടുക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ ഡയറക്റ്റ് നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ മതി. വണ്ടി വീട്ടിലുണ്ടാവും, ഓടിച്ചു നോക്കുക, എടുത്തുകൊണ്ട് പോവുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാൻ പാടില്ല. Because ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് മുൻകൂർ ജാമ്യം ഞാൻ മേടിച്ചായിരുന്നു. ഞാൻ ഒട്ടും ഈ വീഡിയോ എടുക്കാൻ പ്രിപ്പയർഡ് അല്ല എന്നുള്ള കാര്യം. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.